ട്രഡീഷണൽ ആണെങ്കിലും ഇന്നത്തെ ഫാഷൻ ഇൻഡസ്ട്രിയിൽ വളരെ ട്രെൻഡിങ് ആയി മൂവ് ചെയ്യുന്നതാണ് നമ്മുടെ അജ്രക്ക് കലങ്കാരി തുടങ്ങിയത്. അതിലല്ലാതെ അത് വ്യത്യസ്തമായ രീതിയിൽ ഇത് അങ്ങനെ വന്നിരിക്കുന്നു. പാച്ച് വർക്ക് ദുപ്പട്ട അജ്രക്കിലാണ് ഇത് അങ്ങനെ വരുന്നത്. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത്, ബിഗ് വിഡ്ത്ത് അല്ല, 44 ഇഞ്ച് വിഡ്ത്ത്. ഇത് അകവശം കണ്ടു ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നതാണ്. ഇതങ്ങനെ വരുന്നു. എൻഡിലേക്ക് ടാസൽസ് ഉണ്ട്. Near by 90 to 100 pieces join ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുന്നതാണ്. ഇതങ്ങനെ വരുന്നു. 1000 റുപ്പീസാണ് ഈ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇത് വേണമെങ്കിൽ സെയിം സ്റ്റോൾ വേണമെങ്കിൽ അവൈലബിൾ ആണ്. 2.25 മീറ്റേഴ്സ്, 2.25 മീറ്ററിൽ 750 റുപ്പീസിന് നിങ്ങൾക്ക് സ്റ്റോളായിട്ടും ചെയ്തു തരുന്നതാണ്. ഇത് അതേ മോഡൽ ഫാബ്രിക്കിന് സ്ക്വയർ കട്ട് പാറ്റേണിൽ റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് ചെയ്യാനാണെങ്കിലും സ്കേർട്ടിലേക്ക് ജോയിൻ ചെയ്യാനാണെങ്കിലും യോക്കിന് വേണമെങ്കിലും ഒക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങനെ വരുന്നു. പെർ മീറ്റർ റേറ്റ് വരുന്നത് 400 റുപ്പീസ്, 400 രൂപയാണ് വരുന്നത്. സെയിം ടൈപ്പ് നമ്മൾ കലങ്കാരിൽ ചെയ്തിട്ടുണ്ട് റണ്ണിങ് ഫാബ്രിക് ആയിട്ട്. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ബൊട്ടിക്കാർക്ക് വേണമെങ്കിലും നമ്മൾ ബൾക്കായിട്ട് വേണമെങ്കിലും ചെയ്തു തരും. ഇങ്ങനെ റണ്ണിങ് ഫാബ്രിക് പോലെ ചെയ്തു തരും. ഇതിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. സെയിം വരുന്നത് ഇങ്ങനെ അജ്രക്കിൽ അതുപോലെ പാനൽ പോലെ സ്ക്വയർ കട്ട് പാനൽ ചെയ്യുമ്പോഴാണ് നമുക്ക് 400 റുപ്പീസ്. ഇത് അതുപോലെ പാനൽ പോലെ ചെയ്യുന്നതിന് ഇതെങ്ങനെ വരുന്നു. നിങ്ങൾക്ക് കുർത്തി ചെയ്യാനൊക്കെ ആണെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 300 റുപ്പീസിന് 300 റുപ്പീസ്, പാനലിന് സ്ക്വയർ കട്ടിന് 400 റുപ്പീസ്. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.